ഗാസ പിടിച്ചെടുക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം അമേരിക്കൻ ചേരിയിൽ തന്നെ വലിയ വിള്ളലാണ് ഇപ്പോൾ വീഴ്ത്തിയിരിക്കുന്നത്. അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള അമേരിക്കൻ സൈനിക താവളങ്ങളുടെ പ്രവർത്തനവും ഇനി അവതാളത്തിലാകുമെന്നുള്ളത് തീർച്ചയാണ്. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയും മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ട്രംപിന്റെ പുതിയ നീക്കത്തിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ട്രംപ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനം ട്രംപ് നടത്തിയതെന്നാണ് ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ പ്രതിരോധവും തീർത്ത് മുന്നോട്ട് പോകാനാണ് ഈ മുസ്ലിം രാജ്യങ്ങളുടെ തീരുമാനം. ഗാസയ്ക്ക് സ്ഥിരമായ ഭാവിയില്ലെന്നും യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ ആർക്കും നിലവിൽ താമസിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയ ട്രംപ് ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ പാലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. ഈ നിർദ്ദേശം ഈജിപ്തും ജോർദാനും തള്ളിക്കളയുകയും ചെയ്തു. ഗാസയിലെ അരലക്ഷത്തോളം പാലസ്തീനികളെ വധിക്കുകയും ലക്ഷക്കണക്കിന് പേർക്ക് ഗുരുതര പരിക്കേൽപ്പിക്കുകയും ചെയ്ത ഇസ്രായേൽ തകർന്ന് തരിപ്പണമായ ഗാസയെ ഇപ്പോൾ അമേരിക്കയെ മുൻനിർത്തി തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇത് അത്യന്തം അപകടകരമായ നീക്കമാണെന്നും വിലയിരുത്തപ്പെടുന്നു. സ്വന്തം ഭൂമിയിൽ നിന്നും ആട്ടിയിറക്കപ്പെടുന്ന അവസ്ഥ ഗാസയിലെ ജനതയെ ഏറെ പ്രകോപിതരാക്കും. മരിച്ചു വീണാലും ഗാസ വിട്ട് പോകില്ലെന്ന് അവർ ശാഠിച്ചാൽ വൻ കൂട്ടക്കുരുതിക്കാണ് നടക്കുക. അതിൻ്റെ അലയൊലി ഗാസയിലും പശ്ചിമേഷ്യയിലും മാത്രമല്ല ലോകമെമ്പാടും ആഞ്ഞടിക്കും. അപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ശവക്കുഴി അവർ സ്വയം തോണ്ടുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിവരിക. അമേരിക്കയുമായും ഇസ്രായേലുമായുള്ള ഒരു നീണ്ട യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ഇറാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. ആധുനിക പോർ വിമാനങ്ങൾ ഉൾപ്പെടെയാണ് റഷ്യയിൽ നിന്നും ഇറാൻ അടുത്തിടെയായി സ്വന്തമാക്കിയിരിക്കുന്നത്. ഭൂഗർഭ അറയിലെ മിസൈൽ ശേഖരത്തിന്റെ ഒരു ഭാഗം പുറത്തുവിട്ടാണ് ഇറാൻ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അവരോടൊപ്പം ഹമാസും ഹിസ്ബുളയും ഹൂതികളും ശക്തമായി നിലയുറപ്പിക്കുകയും ചെയ്തു. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള ആണവ ശക്തികൾ ഗാസയിൽ അധിനിവേശം നടത്താനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെ ശക്തമായാണ് രംഗത്ത് വരികയും ചെയ്തത്. കഴിഞ്ഞ ട്രംപ് ഭരണകാലത്ത് ഉത്തര കൊറിയൻ ഭരണാധികാരിയായ കിം ജോങ് ഉൻ ഒരു ആണവ മിസൈൽ അമേരിക്കയ്ക്ക് നേരെ തിരിച്ചു വെച്ചപ്പോൾ ആ ക്ഷണം ഓടി വന്ന് സമമായ ചർച്ച നടത്തിയ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. അത്രയേ ഉള്ളൂ ഈ വീരൂശ പരാക്രമത്തിന്റെ ആയുസ്. ഇതുവരെ ഒരു ബോംബ് വീണതിന്റെ കെടുതികൾ എന്താണെന്നത് അമേരിക്കൻ ജനത അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനായിട്ടൊരു അവസരം ട്രംപ് നൽകിയാൽ അതോടെ തീരുന്നതേ ഉള്ളൂ. അമേരിക്കയുടെ ഈ അഹങ്കാരം എന്നതും ഓർക്കുന്നത് നല്ലതാണ്. അമേരിക്കയ്ക്ക് എതിരായ ചേരി മുൻകാലത്തേക്കാൾ ഇപ്പോൾ ഏറെ ശക്തിപ്പെട്ടു കഴിഞ്ഞു. നാറ്റോ സഖ്യത്തിലും യൂറോപ്യൻ യൂണിയനിലും വരെ അമേരിക്കൻ ഭരണകൂടത്തിനെതിരെ വലിയ വികാരമാണ് ഇപ്പോഴുള്ളത്. ഇത്തരമൊരു സാഹചര്യം ഗാസയെ ചൊല്ലി യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അമേരിക്കയെ സാരമായി ബാധിക്കും. യുക്രൈനെ സഹായിച്ച് സഹായിച്ച് അമേരിക്കൻ ആയുധ കലവറ തന്നെ ശൂന്യമായ അവസ്ഥയിലാണെന്നത് തുറന്നു പറഞ്ഞ സത്യമാണ് ഡൊണാൾഡ് ട്രംപ്.
അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടിയാൽ വിവരമറിയാനാണ് സാധ്യതയേറെയും. മാത്രമല്ല, അമേരിക്കൻ സെനറ്റർമാർ ഭയപ്പെടുന്നത് പോലെ ഗാസ അമേരിക്കൻ സൈനികരുടെ ശവപ്പറമ്പായി മാറാനുള്ള സാധ്യതയും ഏറെയാണ്. പണ്ട് വിയറ്റ്നാം പിടിക്കാൻ പോയ അമേരിക്കൻ സൈന്യത്തിന്റെ ശവപ്പറമ്പായി അവിടെ മാറിയത്. കമ്മ്യൂണിസ്റ്റ് പോരാളികളുടെ ശക്തമായ ചെറുത്തുനിൽപ്പിനെ തുടർന്നാണ് ഒടുവിൽ വിയറ്റ്നാം വിട്ട് അമേരിക്കൻ സേനയ്ക്ക് പലായനം ചെയ്യേണ്ടി വന്നതും ചരിത്രമാണ്. ഗാസയിലെ പാലസ്തീനികളെ വംശീയമായി ഉന്മൂലനം ചെയ്യണമെന്ന ആഹ്വാനം അവരുടെ നാട്ടിൽ നിന്നുള്ള പുറത്താക്കൽ ആണെന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് അബു സുഹ്രി ചൂണ്ടിക്കാട്ടുന്നത്. ഗാസ നിയന്ത്രിക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹം പരിഹാസ്യവും അസംബന്ധവുമാണ്. ഇത്തരത്തിലുള്ള ഏതൊരു സംശയവും മേഖലയെ കത്തിജ്വലിപ്പിക്കുന്നതുമാണ് അബു സുഹ്രി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഗാസയിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിലും ഹമാസിന്റെ ലക്ഷ്യം ഇല്ലാതാക്കുന്നതിലും ഇസ്രായേലി തീവ്ര വലതുപക്ഷത്തിന്റെ നിലപാടിനോട് അമേരിക്കയുടെ വംശീയ നിലപാട് യോജിക്കുന്നതാണ്. ഹമാസ് വിലയിരുത്തുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ മരണം വരെ പോരാടാൻ തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. പാലസ്തീൻ ജനതയെ അവരുടെ മാതൃരാജ്യത്ത് നിന്നും പുറത്താക്കണമെന്ന ആഗ്രഹം എല്ലാ ആഹ്വാനങ്ങളും പി എൽ ഒ നിരസിക്കുന്നുവെന്ന് Palestine Liberation Organisation secretary general Hussein വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഗാസയിലെ പാലസ്തീനുകൾക്ക് ഇസ്രായേലിലെ അവരുടെ വീടുകൾ തിരിച്ചുപിടിക്കാൻ അനുവദിക്കണമെന്നാണ് ഐക്യരാഷ്ട്രസഭയിലെ പാലസ്തീൻ പ്രതിനിധി സംഘത്തിന്റെ നേതാവ് റിയാദ് മൻസൂർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാലസ്തീൻ ജനതയെ ഒരു നല്ല സ്ഥലത്തേക്ക് അയക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഇസ്രായേൽ എന്നറിയപ്പെടുന്ന സ്ഥലത്തുള്ള അവരുടെ യഥാർത്ഥ വീടുകളിലേക്ക് മടങ്ങാൻ അവരെ അനുവദിക്കണമെന്നാണ് ചെയ്യേണ്ടതെന്നും ട്രംപിന്റെ ഭാഷയിൽ തന്നെ അദ്ദേഹം തിരിച്ചടിച്ചിരിക്കുന്നത്. ഒരു പാലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാതെ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലനിൽക്കില്ലെന്ന നിലപാടാണ് ഇക്കാര്യത്തിൽ സൗദി അറേബ്യ സ്വീകരിച്ചിരിക്കുന്നത്. പാലസ്തീനികളെ അവരുടെ നാട്ടിൽ നിന്നും പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും നിരാകരിക്കുന്നതായും സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. തങ്ങളുടെ നിലപാട് വ്യക്തവും സുവ്യക്തവുമാണ്, അതുപോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്തതുമാണെന്നും സൗദി അറേബ്യൻ ഭരണകൂടം പറയുന്നു. ട്രംപിന്റെ നിലപാടിനെതിരെ അമേരിക്കൻ സെനറ്റർ ക്രിസ് മാർഫിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിലെ യു എസ് അധിനിവേശം ആയിരക്കണക്കിന് യു എസ് സൈനികരുടെ കൂട്ടക്കൊലയ്ക്കും മിഡിൽ ഈസ്റ്റിൽ പതിറ്റാണ്ടുകളുടെ യുദ്ധത്തിനും കാരണമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മറ്റൊരു അമേരിക്കൻ സെനറ്ററായ ക്രിസ് വാൻ ഹോളൻ പറയുന്നത്, ഗാസയിൽ നിന്നും ഇരുപത് ദശലക്ഷം പാലസ്തീനികളെ പുറത്താക്കി ബലപ്രയോഗത്തിലൂടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുന്നതിനുള്ള ട്രംപിന്റെ നിർദ്ദേശം തീർച്ചയായും വംശീയ ഉന്മൂലനം തന്നെയാണെന്നാണ്. ട്രംപിന്റെ ഈ പ്രഖ്യാപനം ഇറാനും മറ്റ് എതിരാളികൾക്കും ആയുധം നൽകുമെന്നും മേഖലയിലെ അമേരിക്കയുടെ അറബ് പങ്കാളികളെ ദുർബലപ്പെടുത്തുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപകടകരവും വീണ്ടും വിചാരമില്ലാത്തതുമായ ഈ പദ്ധതിക്കെതിരെ അമേരിക്കൻ കോൺഗ്രസ് നിലകൊള്ളുമെന്നും ക്രിസ് വാൻ ഹോളൻ ആവശ്യപ്പെടുന്നുണ്ട്. പാലസ്തീൻ ജനതയെ എങ്ങനെയെങ്കിലും ഗാസയിൽ നിന്നും ബലപ്രയോഗത്തിലൂടെ പുറത്താക്കിയാൽ മനുഷ്യരാശിക്കെതിരായ ഈ കുറ്റകൃത്യം വ്യാപകമായ സംഘർഷത്തിന് വഴിയൊരുക്കുമെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാന ആണിയടിക്കുന്നത് തുല്യമാകുമെന്നും ഇത്തരം പ്രവൃത്തി അമേരിക്കയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ നശിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. സമാനമായ നിലപാടാണ് അമേരിക്കയിലെ നല്ലൊരു വിഭാഗം സെനറ്റർമാർക്കും ഇപ്പോഴുള്ളത്.